Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. തൊടുപുഴയ്ക്കടുത്ത് കലൂരിലെ സമ്മിശ്ര കർഷകനായ ശ്രീ ജോജോ എ കാരക്കുന്നേലുമായി ജോഷി തോമസ് നടത്തുന്ന അഭിമുഖമാണ് ഇന്ന് കിസാൻ വാണിയിൽ.
തൊടുപുഴയ്ക്കടുത്ത് കലൂരിലെ ഒരു സമ്മിശ്ര കർഷകനായ ശ്രീ ജോജോ എ കാരക്കുന്നേലാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. നമുക്ക് അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ജോജോ ചേട്ടന്റെ പ്രധാനപ്പെട്ട കൃഷികൾ ഇപ്പോൾ എന്തൊക്കെയാണ്?
എനിക്ക് റബ്ബറുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, പിന്നെ റംബൂട്ടാനുണ്ട്, പിന്നെ കുറച്ച് അവോക്കാഡോ വെച്ചിട്ടുണ്ട്, പിന്നെ ജാതിയുണ്ട്. റബ്ബറിന് ഇടവിളയായിട്ട് ഇപ്പോൾ ഞാനൊരു റബ്ബറിൻ്റെ വിലയൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയത്ത് പുതിയൊരു കൃഷിയായിട്ട് ഇങ്ങനെ മലയിഞ്ചി പ്ലാന്റ് ചെയ്ത് ഒരു ക്രോപ്പ് എടുത്തു കഴിഞ്ഞപ്പോൾ സെക്കൻഡ് ക്രോപ്പിന് വളർന്നുകൊണ്ടിരിക്കുന്നു. മേജർ റബ്ബറാണ്, ബാക്കി എല്ലാ കൂട്ടും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബറിൻ്റെ വിലയില്ല, വേറെ റബ്ബറിൻ്റെ വില വന്നതുകൊണ്ട് നമ്മളിങ്ങനെ പയ്യെ പയ്യെ സ്ലോ ആയി നിൽക്കണു. ഇപ്പോൾ
സജീവമായിട്ട് കൃഷി പണികളിൽ അല്ലെങ്കിൽ പലവിധ വിളകൾ പരിപാലിക്കുന്നതിൽ ഏർപ്പെട്ട് തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഞാൻ എൻ്റെ പിതാവിൻ്റെ കാലം തൊട്ട് പിതാവിൻ്റെ കൂടെ സ്കൂളിൽ പോകുന്ന കാലങ്ങളിലും കോളേജിലുള്ള സമയത്താണെങ്കിലും ആ കൂടെ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ടു. അന്ന് നെൽകൃഷി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നെൽകൃഷിയൊക്കെ മാറി ലാഭകരമില്ലാണ്ട് വന്ന സമയത്താണ് നമ്മൾ കവുങ്ങ് കൃഷിയിലേക്കൊക്കെ മാറിയത്. നെൽകൃഷി ഉണ്ടാകുന്നിടത്തൊക്കെ കവുങ്ങാക്കി, അതിനിടവേളയായിട്ട് ജാതിയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന കൃഷിയിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. ഇപ്പോഴും ആ രീതിയിൽ തന്നെ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഈ പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെ വരെയായിരുന്നു? എത്ര വരെ പഠിച്ചു?
ഞാൻ ഡിഗ്രി വരെയേ പോയിട്ടുള്ളൂ.
ഡിഗ്രി വരെ പോയി അല്ലേ?
അതെ അതെ.
അന്നും ഈ ഡിഗ്രി വരെ പോയിട്ട് പിന്നീട് സർക്കാർ ജോലിയിലേക്കൊന്നും ശ്രമിക്കാതിരുന്നാണോ?
നമ്മൾ ഭൂമി ഉള്ളതുകൊണ്ട് കൃഷിയിലേക്ക് അങ്ങനെ ഇത് ചെയ്ത് അന്ന് അന്നൊട്ട് ഇൻട്രസ്റ്റ് ആയിരുന്നു കൃഷി. പിന്നെ പിതാവായിരുന്നെങ്കിലും പുതിയ പുതിയ വെറൈറ്റികളൊക്കെ ഒക്കെ വരുമ്പോൾ തേടി പിടിച്ച് പോകും. അപ്പോൾ പിതാവിൻ്റെ കൂടെ ഞാനും ഡ്രൈവ് ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെയൊക്കെ ചെന്ന് അത് കണ്ട് കൊണ്ടുവരും. അപ്പോൾ അങ്ങനെയൊക്കെ ഇൻട്രസ്റ്റുകൾ പുതിയ പുതിയ ഐറ്റംസ് കൊണ്ടുവരാനൊക്കെ നോക്കും. പുതിയ ഇപ്പോൾ തെങ്ങാണെങ്കിലും പുതിയ വെറൈറ്റി തെങ്ങുണ്ടെങ്കിൽ കൊണ്ടുവരും. അപ്പോൾ അങ്ങനെയുള്ള ഇതെല്ലാം ചെയ്യും. റബ്ബറാണെങ്കിലും എവിടെയെങ്കിലും പുതിയ വെറൈറ്റി ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കൊണ്ടുവന്ന് ഞങ്ങൾ പിന്നെ റബ്ബർ ചെയ്ത സമയത്ത് ഇങ്ങനെ ഇല പൊഴിച്ചിൽ മഴക്കാലത്തുണ്ടാവുമല്ലോ. അപ്പോൾ അത് പൊഴിയാണ്ടിരിക്കാൻ വേണ്ടി അന്ന് ഫാദർ എട്ടടി മുകളിൽ ബഡി, അതൊന്നും ഇവിടെ ഒന്നും വ്യാപകം ആയിട്ടില്ല, അതൊന്നും ആയിട്ടില്ല. അതൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് നമ്മളൊരു രണ്ട് ഒരു ബ്ലോക്കോളും അത് ആളെ വിളിച്ച് എട്ടടി പൊക്കത്തിൽ ഗോണി കൊടുത്ത് ബഡ് ചെയ്യിപ്പിച്ച് വളരെ സക്സസ് ആയിരുന്നു അത്. ഇപ്പോഴും ഞാനത് കളയാണ്ട് ആ ഒരു മരം ഞാൻ ഇപ്പോഴും എൻ്റെ കളയാണ്ടിരിക്കാൻ വേണ്ടി ഒരു മരം നിർത്തിയിട്ടുണ്ട് അതിൻ്റെ.
അതായത് ഇല പൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ട് എട്ടടി മുകളിൽ വെച്ച് മരം ബഡ് ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ അതെ.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇല പൊഴിച്ചിലുണ്ടാവില്ല.
നമ്മുടെ പ്ലാവിൻ്റെയൊക്കെ ഇല പൊഴിയുന്നവർക്ക് പഴുത്ത് വരുന്ന ചാടുകയുള്ളൂ. അല്ലാണ്ട് നമ്മുടെ ഈ ഫംഗസ് പിടിച്ചിട്ടുള്ള പൊഴിച്ചിലുണ്ടാവില്ല. മോശം നിന്ന് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മരം മറ്റ് കൺവേർട്ട് ചെയ്തെങ്കിലും അവക്കാഡോ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണം നിർത്തിയിട്ടുണ്ട് ഞാൻ.
ചെറുപ്പത്തിൽ പ്രധാനമായിട്ടും നെൽകൃഷിയായിരുന്നു ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ.
മേജറായിട്ട് റബ്ബറാണ്, നെല്ലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം അന്ന് ഉപയോഗിച്ചിരുന്ന പാടം ഉഴുകാനുള്ള ടില്ലറൊക്കെ ഇപ്പോഴും കൃഷിയിലെല്ലാം ടില്ലർ കളഞ്ഞിട്ടില്ല, ഇപ്പോഴും ഉണ്ട്, അതൊക്കെ കിടപ്പുണ്ട് അവിടെ.
നെല്ലുണ്ടായിരുന്നു. അപ്പോൾ എത്ര ഏക്കർ സ്ഥലത്ത് ഇപ്പോൾ കൃഷിയുണ്ട്?
ഇപ്പോൾ ഏതാണ്ടൊരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഏക്കർ സ്ഥലത്ത് മൊത്തത്തിൽ കൃഷിയുണ്ട്, റബ്ബർ എല്ലാം കൂടെ കൂടി.
ഈ റബ്ബർ നിൽക്കുന്നിടത്ത് റബ്ബറിൻ്റെ ഇടവേളയായിട്ട് മലയിഞ്ചിയാണ് കൃഷി ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, അത് അന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടി. പിന്നെ ഇപ്പോൾ രണ്ടാമത് നമ്മൾ അത് പറിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ വിത്ത് കിടന്നത് മുളച്ചിട്ട് കേട് വന്നു. ബാക്കി അത് മുളയ്ക്കാത്തടത്ത് മാത്രം നമ്മൾ കേട് പോക്കി അങ്ങനെ കയറ്റിക്കൊണ്ട് വരുവാണ്. അപ്പോൾ ആദ്യത്തെ വർഷം നമ്മൾ അതിൻ്റെ ചിമ്പ്, നമ്മുടെ ഏലകൃഷി മാതിരിയാണ്, എനിക്ക് ഏലകൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അറിയാവുന്നതുകൊണ്ട് അതിൻ്റെ ചിമ്പ് പിടിച്ചിടും. അപ്പോൾ ചിമ്പ് പിടിച്ച് കഴിയുമ്പോൾ കൂടുതൽ വളർന്ന് കയറി വരും ചിമ്പടിച്ചടിച്ച്. അപ്പോൾ ഇത് എന്തോരം ചിമ്പുണ്ടാവണോ അത്രയും കിഴങ്ങ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നാലാം വർഷം പറിക്കുക
അതായത് ഒരു വർഷം നമ്മൾ ഈ മലയിഞ്ചി നട്ട് കഴിഞ്ഞാൽ നാല് വർഷം കഴിയുമ്പോഴാണ് ഇത് നമ്മൾ വിളവെടുക്കുന്നത്.
വിളവെടുക്കുന്നത്. ചിലർ മൂന്ന് വർഷം കഴിയുമ്പോൾ എടുക്കുന്നവരുണ്ട്. നമുക്ക് നാല് വർഷം ആകുമ്പോൾ എടുക്കുകയാണ് അത്യാവശ്യം. നമുക്കൊരു റബ്ബർ തോട്ടത്തിൻ്റെ ഇടവേളയായിട്ട് കൃഷി ചെയ്യുമ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഒരു മൂ ചെടിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു മൂട്ടിൽ നിന്ന് നമുക്കൊരു ഇരുപത് തൊട്ട് മുപ്പത് കിലോ വരെയൊക്കെയാണ് നന്നായിട്ട് സംരക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത്. ആ അപ്പം ഇതിൻ്റെ ചോല, ഇപ്പം ചോല ഇല്ലാത്തൊരു സ്ഥലത്ത് അത് തന്നെ ഇട ചെയ്യുവാണെങ്കിൽ നമുക്കൊരു മൂട്ടിൽ നിന്ന് മുപ്പത് മുതൽ അറുപത് കിലോ വരെ, അറുപത് എഴുപത് കിലോ വരെയൊക്കെ നമുക്കൊരു മൂട്ടിൽ നിന്ന് കിട്ടും. പന്ത്രണ്ട് തൊട്ട് ഇരുപത് രൂപ വരെ ഒരു കിലോയ്ക്ക് പച്ചയ്ക്ക് എടുക്കാൻ ആളുണ്ട്. അപ്പോൾ അവർ അവർ തന്നെ വന്ന് പറിച്ച് കൊണ്ടുപോകും, നമ്മൾ തൂക്കം കണ്ടാൽ മതി.
അപ്പോൾ അങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം നല്ലൊരു ആദായമായിട്ടാണ് തോന്നുന്നത് അല്ലേ?
ഈ റബ്ബർ തന്നെ ഇല്ലാണ്ട് ചെയ്താലും കുഴപ്പം, നാലാം വർഷമാണ് നമുക്ക് ആദായം കിട്ടുള്ളൂ, കുഴപ്പമില്ലാണ്ട് കിട്ടും. പിന്നെ ഇതിപ്പോൾ ഇപ്പം എല്ലാം വ്യാപകമായിട്ട് വരുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ വർഷം ഇച്ചിരി വില കുറവായിരുന്നു. അപ്പം ഞാനതുകൊണ്ട് എനിക്ക് കുറച്ച് കൊടുക്കാനുണ്ട്, ഞാൻ അത് കൊടുക്കാണ്ട് അങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കുന്നു.
ഈ മലയിഞ്ചി ആകുമ്പോൾ നമുക്ക് വേറെ അത് നട്ട് കഴിഞ്ഞ് പിന്നെ വേറെ അതിന് വേറെ പണിയൊന്നും ചെയ്യണ്ടല്ലോ.
വേറെ പണി ചെയ്യേണ്ട, പിന്നെ ഒരു പണി ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മളതിനെ അടിസ്ഥാനപരമായിട്ട് ഇച്ചിരി ചാണകപ്പൊടിയോ കൊടുക്കുവാണെങ്കിൽ നല്ല കിഴങ്ങുമായിട്ടുണ്ടാവും, ആ ഉണ്ടാവും, അങ്ങനെ വരും. പിന്നെ ഇതിന് വേറെ അഡ്വാൻറ്റേജ് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നാല് വർഷമായി നമുക്ക് വിലയില്ലേ, പറിക്കണ്ട, അടുത്ത വർഷം നമുക്ക് പറിക്കാം. ആ അപ്പോൾ അടുത്ത വർഷം ഇല്ലേ, പിന്നെ നിൽക്കുക. അപ്പോൾ ഏഴ് വർഷമായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആദ്യം ഉണ്ടായതിൻ്റെ കുറച്ച് മാങ്ങ കെട്ട് കെട്ട് പോകും, അതാണ്. എന്നാലും നമുക്ക് അടുത്ത് ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കും.
പുതിയതുണ്ടായി വരും.
അപ്പോൾ നമുക്ക് മെച്ചം. അത്
അപ്പോൾ ഇതിങ്ങനെ നട്ട് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടവഴി നടന്ന് ടാപ്പ് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടാവുമോ?
ഒരു പ്രശ്നവുമില്ല. ആ നമ്മളിപ്പോൾ പതിനഞ്ചടി അല്ലെങ്കിൽ ഇരുപത് അകലമൊക്കെ റബ്ബർ വയ്ക്കണമെങ്കിൽ അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു നേരം ഒരു അഞ്ചടി അകലം കൊടുത്താൽ മതി. അങ്ങനെ അവിടുത്തെ അങ്ങ് പ്ലാന്റ് ചെയ്ത് പോവാം.
ഈ റബ്ബർ ഏതിനമാണ് കൂടുതലായിട്ട് ഇപ്പോൾ കൃഷി ചെയ്ത് വരുന്നത്?
ഞാൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് നാനൂറ്റി മുപ്പതും നാനൂറ്റി പതിനാലും നൂറ്റഞ്ചും ഉള്ളത്.
അതിലേതിനത്തിനാണ് കൂടുതൽ വിളവ് ലഭിക്കുന്നതായിട്ട് തോന്നുന്നത്?
പാല് കൂടുതൽ കിട്ടുന്നത് നാനൂറ്റി പതിനാലാണ്. പക്ഷേ ഡി ആർ സി കൂടുതൽ കിട്ടുന്നത് നമുക്ക് നാനൂറ്റി മുപ്പതാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് തോന്നുന്നത്. പിന്നെ നൂറ്റഞ്ചിനും കുഴപ്പമില്ല, നൂറ്റഞ്ച് പണ്ട് മുതൽ നമുക്ക് അറിയാവുന്നതാണല്ലോ. അതിനന്നേരം കേടുകൾ കൂടുതൽ, അങ്ങനെയൊക്കെ പട്ടം വരപ്പ് കൂടുതൽ, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. പിന്നെ ശരിക്കും ഒരു ഇരുപത് ഇരുപത്തി രണ്ട് ഇഞ്ചൊക്കെ ആയി ടാപ്പ് ചെയ്യാനാണ് നല്ലത് നല്ലത്. അപ്പോൾ ചില എല്ലാവരും ആറ് വർഷം ഏഴ് വർഷം ടാപ്പ് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ പത്ത് വർഷമായിട്ട് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ മൂന്ന് വർഷം എക്സ്റ്റെൻഡ് ചെയ്യണതിൻ്റെ നമുക്ക് കിട്ടും. പക്ഷെ ഞാനങ്ങനെ ചെയ്തില്ല. പക്ഷെ ചെയ്യണ നല്ല അനുഭവം എനിക്ക് അറിയാവുന്നവരുണ്ട്, അവർ പറയുന്നുണ്ട് ആ റബ്ബറിന് വളർച്ചയുണ്ട്. അപ്പോൾ വളർച്ച കൂടുമ്പോൾ നമുക്ക് പാല് കൂടുതൽ കിട്ടും.
ഇപ്പോൾ ഈ ടാപ്പിങ് അതുപോലെയൊക്കെ നടത്തുന്ന നമുക്കിവിടെ ആളുകളെ ലഭ്യമാണോ അതോ മറ്റ് സംസ്ഥാന തൊഴിലാളികൾക്ക് ആശ്രയിക്കേണ്ടി വരുന്നുണ്ടോ?
ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും എനിക്ക് ചെയ്യുന്നത് ലോക്കൽ ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നത്, റബ്ബർ ടാപ്പ് ചെയ്യുന്നത്. പക്ഷേ ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ റബ്ബറിൻ്റെ വില ഒരുവിധം മെച്ചമായിട്ട് വരുന്നുണ്ടോ?
ഇപ്പോൾ ഒരുമാതിരി മെച്ചമായിട്ടാണ് നിൽക്കുന്നത്. ഈ വില ഇങ്ങനെ ഈ പറഞ്ഞ ഇപ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പത് സറൗണ്ടിൽ നിൽക്കുവാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ടാപ്പിംഗ് ഏരിയ കിട്ടും. അതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന ആളുകളുടെ മക്കളും അങ്ങനെയുള്ളവരൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കൂലി കൂടുതൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ അവരിതിലേക്ക് ഫീൽഡിൽ ഇത് പഠിക്കാൻ, പണ്ടങ്ങനെയായിരുന്നല്ലോ ഫീൽഡ് പഠിച്ച് അവർ അതിലേക്ക് വരുമായിരുന്നു. അതിപ്പോൾ ഏത് ഉൽപ്പന്നമാണെങ്കിലും ഏത് കൃഷി ഉൽപ്പന്നമാണെങ്കിലും വിലയുണ്ടെങ്കിൽ ആൾക്കാർ കൃഷിയിലേക്കാണ് തന്നെ തന്നെ. അതിപ്പോൾ റംബൂട്ടാൻ എന്തുകൊണ്ടാണ് ആൾക്കാർ വ്യാപകമാക്കുന്നത്? അതിന് വിലയുള്ളതുകൊണ്ടാണ് റബ്ബർ വെട്ടിയിട്ട് നമുക്ക് അപ്പം നമ്മൾ അതിനെപ്പറ്റി പഠിക്കും.
ജാതി കൃഷി ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? ഏതിനും ജാതിയാണ് കൃഷി ചെയ്തിട്ടുള്ളത്?
ഞാൻ
ബഡ് ജാതിയാണോ സാധാരണ ജാതിയാണോ?
ബഡ് ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം കായാണ് വെച്ചിരുന്നത്. കാ വെച്ചിരുന്നതിനകത്ത് കായ്ക്കാത്ത മരങ്ങൾ മാത്രം സെലക്ട് ചെയ്തിട്ട് ഞാനത് ബഡ് ചെയ്ത് ബഡ് ചെയ്ത് ഇവിടെ ഇപ്പോൾ കൊച്ചുകുടി ഇനം കൊണ്ടുവന്ന് ബഡ് ചെയ്ത് കുഴപ്പമില്ല, നന്നായിട്ട് പോയി പോയിക്കൊണ്ടേയിരിക്കുന്നത്.
ഈ ജാതി നമ്മൾ നടുമ്പോഴേ എത്ര അകലത്തിലാണ് ഇത് നടേണ്ടത്?
നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കവുങ്ങ് കൃഷി ചെയ്തേക്കേണ്ട ഇടയ്ക്ക് നമ്മൾ പാടത്ത് ആണല്ലോ, അപ്പോൾ നമ്മൾ അതിൻ്റെ ബണ്ടിൻ്റെ ഒരു അകലം നോക്കിയിട്ട് അങ്ങനെ ചെയ്യുക, ഇത് കൃത്യം അകലം നോക്കാണ്ട് അപ്പം അങ്ങനെ ചെയ്യുക ചെയ്ത് നമ്മളതിനകത്ത്.
ഈ ജാതി നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് അതിന് എന്തെങ്കിലും വളപ്രയോഗങ്ങളോ ഒക്കെ ചെയ്യേണ്ടി വരുന്നുണ്ടോ?
നമ്മൾ അടിസ്ഥാന വളമായിട്ട് ചാണകപ്പൊടിയോ അങ്ങനെ എന്തൊക്കെ ഇട്ട് എല്ലുപൊടിയോ ഒക്കെ ഇട്ട് അങ്ങനെ ചെയ്യും. പിന്നെ നമ്മൾ വർഷത്തിലൊരിക്കൽ ഈ പറയുന്ന പൊട്ടാഷ്യം അല്ലെങ്കിൽ ഫാക്ടംഫോസ് അങ്ങനെ ഇട്ട് കൊടുത്ത് അങ്ങനെ ഇത് ചെയ്യും. അല്ലെങ്കിൽ പതിനെട്ട് പതിനെട്ട് അങ്ങനെ ഇട്ട് കൊടുക്കും.
കേടുകൾ എന്തെങ്കിലുമൊക്കെ ബാധിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
കേട് എനിക്ക് അങ്ങനെ വലിയ പ്രശ്നം ജാതിക്ക് തോന്നിയിട്ടില്ല.
ഈ റംബൂട്ടാൻ കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, ഈ റംബൂട്ടാൻ എങ്ങനെയാണ് ഇവിടെ കൃഷി ചെയ്യുന്ന രീതികളെന്ന് പറയാമോ?
റംബൂട്ടാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാൽപ്പത് അടി അകലം തന്നെ വരും. അതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാൽപ്പത് അടി അകലം ഉണ്ടെങ്കിലാണ് ഈ പറയുന്ന എല്ലാ ചുറ്റുവട്ടും എല്ലാം കൂടെ കൂടി നമുക്ക് ഫ്ലവറിങ് വന്നിട്ട് കായ ഉണ്ടാവുള്ളൂ. എനിക്ക് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഇരുപത് അടി അകലത്തിൽ വെച്ചു. അപ്പോൾ ഈ ഇരുപത് അടി അകലത്തിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ചിന്തിച്ചത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് കൂട്ടിമുട്ടി തിങ്ങി വരുവാണെങ്കിൽ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ വെട്ടിയാൽ നാൽപ്പത് അടി ആവുമല്ലോ. പക്ഷെ അവിടെ നമുക്കൊരു തെറ്റുണ്ട്. നമ്മൾ ഇരുപതടി അകലത്തിലാണ് വെക്കണമെങ്കിൽ പോലും നമ്മൾ നാൽപ്പത് അടി അകലത്തിൽ ലൈൻ എടുത്തിട്ട് ആ നാലെണ്ണം നടുക്ക് വേണം ഒരെണ്ണം കൊടുക്കാൻ. അപ്പോൾ മെച്ചം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് വെട്ടിക്കളയുന്ന സമയത്ത് ആ നാല് നടുക്ക് വെച്ചങ്ങ് വെട്ടിയാൽ മറ്റേതെല്ലാം ഇരുപത് അടി ആയിക്കോളും. ഇത് എനിക്ക് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് വെട്ടാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു തമ്മിൽ അടുത്ത് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ പ്രോബ്ലം ഉണ്ട്. പിന്നീടാണല്ലോ നമുക്കിത് പറഞ്ഞ് ചെയ്തു വരുമ്പോഴാണ് നമ്മൾ പഠിക്കുന്നത്.
ഇപ്പോൾ ഏകദേശം എത്ര റംബൂട്ടാൻ മരങ്ങളുണ്ടാവും?
എനിക്കിപ്പോൾ നൂറ്റമ്പതുണ്ട് കാച്ചതുണ്ട്.
അത് ഈ കായ്ച്ചു കഴിയുമ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് മൊത്തത്തിൽ അടങ്ങൽ കൊടുക്കുകയാണോ അതോ നമ്മൾ തന്നെ അതിൻ്റെ ബാക്കി ഈ നെറ്റിടുന്നൊക്കെ ചെയ്യുന്നത് നമ്മൾ തന്നെയാണോ?
ഞാൻ കൊടുക്കുന്ന അടങ്ങൽ കൊടുക്കുക, അവർ വന്ന് നെറ്റിടുന്നു, അവർ വന്ന് പറിക്കുന്നു, വളമൊക്കെ ഞാൻ കൊടുക്കുന്നു. അങ്ങനെയാണ് പോകുന്നത്. പിന്നെ ഈ തവണ മാത്രം എടുത്തൊരു പാർട്ടി പുതിയൊരു പാർട്ടിയാണ്. അവർ വന്ന് അതിൻ്റെ സ്പ്രേയിങ്ങും പരിപാടിയൊക്കെ അവർ നടത്തി. ആ ചോട്ടി കൊടുക്കുന്ന വളം കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഞാൻ കൊടുത്തു. എന്നാലും നമ്മൾ തന്നെ ചെയ്യുവാണെങ്കിൽ അതിനെ കുറച്ചുകൂടെ ഒരു അവർക്കിപ്പോൾ അതിൻ്റെ ഇത് നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഉൽപ്പാദനം വരുമ്പോൾ നമുക്ക് ഓരോ വർഷം അടങ്ങൽ കൊടുത്താൽ പോലും കൂട്ടി കൊടുക്കാമല്ലോ നമുക്ക്. ഞാൻ മെയിനായിട്ട് ചെയ്യുന്ന ആട്ടിൻകാഷ്ട രണ്ട് വർഷം രണ്ട് വർഷം കൂടുമ്പോൾ ആട്ടിൻകാഷ്ടം ഇട്ട് കൊടുക്കും ഞാൻ മെയിനായിട്ട്. പിന്നെ പതിനെട്ട് പതിനെട്ട് ഇങ്ങനെയൊക്കെയുള്ള ഇട്ട് കൊടുക്കും.
ഇത് നമ്മൾ ഇവർ വന്ന് തൂക്കി കിലോയ്ക്ക് ഇത്ര രൂപ എന്നുള്ള രീതിയിൽ നമുക്ക് തരികയാണോ ചെയ്യാറുള്ളത്?
കഴിഞ്ഞ വർഷം വരെ അങ്ങനെയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. നമ്മൾ ആദ്യം അഡ്വാൻസ് ഒരു കിലോ വില പറഞ്ഞ് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച് അങ്ങനെ വില പറഞ്ഞ് നമ്മൾ കൊടുക്കുമായിരുന്നു. ഈ വർഷം എൻ്റെ മൊത്തത്തിൽ വില പറഞ്ഞെടുക്കുക ചെയ്തത്. അപ്പോൾ അവർ തന്നെ വിലയിട്ടു, നമ്മൾ നല്ലൊരു അഡ്വാൻസ് തന്നു, അങ്ങനെ പോയത്.
അപ്പോൾ അങ്ങനെ മൊത്തത്തിലെടുക്കുമ്പോൾ നമുക്ക് ലാഭമാണോ അതോ നഷ്ടമാണോ വരാറുള്ളത്?
നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ കിട്ടിയതിൻ്റെയൊക്കെ നമുക്കൊരു താരിഫുണ്ടല്ലോ. അപ്പോൾ ആ താരിഫ് വെച്ച് നമുക്ക് നഷ്ടം വരാത്ത രീതിയിൽ കൊടുക്കും. അപ്പോൾ അവന് മെച്ചമാണെങ്കിൽ അടുത്ത വർഷം വരുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ
അപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനമൊക്കെ ഈ കൃഷിയെ സാരമായിട്ട് ബാധിക്കുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. ഇപ്പോൾ റംബൂട്ടാൻ ഈ വർഷം എല്ലാവർക്കും അനുഭവമാണുള്ളത്. കാരണം റംബൂട്ടാൻ നല്ല ഫ്ലവറിങ് ആയിരുന്നു. അപ്പോൾ അവർ ആ സമയത്ത് ഫ്ലവറിങ്ങിൻ്റെ സമയത്ത് വന്നതിന് വിലയിട്ട് എടുക്കണം തന്നെ. പക്ഷേ ഇപ്പോൾ നമുക്ക് കാവ കുറവാണ്, എങ്കിലും ഉള്ള കാ വലിയ കുഴപ്പമില്ല. എനിക്കിപ്പോൾ നിൽക്കുന്നത് അവർ പറിക്കാൻ വരുന്നേ ഉള്ളൂ, ഈ ആഴ്ച വരും പറിക്കാനായിട്ട്. നമ്മളിപ്പോൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇരുന്നത്. പക്ഷേ വേണ്ടി വരില്ല. കാരണം അതിന് നമ്മുടെ കാ വലിയ കുഴപ്പമില്ലാണ്ട് വരുന്നതുകൊണ്ട്.
ഈ റംബൂട്ടാൻ ഇത്തവണ ഇവിടെ കുറച്ച് താമസിച്ചാണോ വിളവെടുപ്പായി
താമസിച്ചാണ് ആയത് ഇത്തവണ. അപ്പോൾ അതുകൊണ്ട് വരുന്നൊരു പ്രോബ്ലം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് വില നന്നായിട്ട് കയറിയായിരുന്നു. ഇപ്പം ഈ ഇപ്പം ഈ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് വില കുറഞ്ഞുകൊണ്ടിരിക്കുക. ഈ കുറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും ഏതാണ്ട് ഒരു വിളവെടുപ്പിൻ്റെ സമയമായി. അപ്പോൾ ഇതെല്ലാം കൂടെ കയറി ചെല്ലുന്നതുകൊണ്ടുള്ളൊരു പ്രോബ്ലം കൊണ്ടാണ് ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കാരണം ഇപ്പോൾ ഹൈ റേഞ്ചിലും ഇപ്പോൾ ഏതാണ്ട് റംബൂട്ടാൻ പതുക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. സാധാരണ ഇവിടെ ലോ റേഞ്ചിലെ പഴുത്ത് കഴിയുമ്പോഴായിരുന്നു അവിടെ പഴുക്കുന്നത്.
നേരത്തെ അതെ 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 അതെ
ഇപ്പോൾ ഇവിടെയും അവിടെ ഏതാണ്ട് സെയിമായി ഉള്ള രീതി വന്നിട്ടുണ്ട്.
ഈ നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം വന്നാണ് പ്രശ്നം ഉണ്ടായത്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഈ വില കുറയുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
ഇവരിത് പറിച്ച് എടുത്ത് ഇപ്പം അടങ്കൽ വിൽക്കുമ്പോൾ പിന്നെ നമുക്ക് വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല.
ഇല്ല, വെയിറ്റ് നോക്കേണ്ട കാര്യമില്ല നമുക്ക്. അതെ, നമുക്ക് വേണമെങ്കിൽ ആ ക്രേറ്റർ ഒന്ന് എണ്ണി നോക്കിയാൽ മതി, നമുക്ക് അടുത്ത വർഷം അറിയാൻ വേണ്ടിയിട്ട്.
ഏകദേശം എത്ര എണ്ണം തൂക്കിയാലും ഒരു കിലോ ഉണ്ടെന്ന് നോക്കിയിട്ടുണ്ടോ?
എനിക്ക് അൻപത് ഗ്രാം എൻ്റെ ഒരു കായ. ഈ വർഷത്തെ അറിയില്ല, ഞാൻ നോക്കിയില്ല. കഴിഞ്ഞ വർഷം എനിക്ക് കറക്റ്റാ, കഴിഞ്ഞ വർഷം മുമ്പത്തെ വർഷം അൻപത് ഗ്രാം കിട്ടുമായിരുന്നു ഒരു ഗ്രാം കായ.
എടുക്കാൻ ആളില്ലാതെ വരുന്നൊരു അവസ്ഥയില്ലല്ലോ അല്ലേ?
ഇതുവരെ വന്നിട്ടില്ല, വന്നിട്ടില്ല.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഈ റംബൂട്ടാനല്ലാതെ മറ്റു പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ഇങ്ങനെ അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യത്തിനൊക്കെ ആയിട്ട് ദുരിയാൻ വെച്ചിട്ടുണ്ട്. കാച്ചു ഒരെണ്ണേ ഉള്ളൂ. അതൊക്കെ ആണെങ്കിലും നമുക്ക് ഒരെണ്ണമാണെങ്കിൽ പോലും നമുക്ക് നല്ല പൈസ അതിനകത്ത് കിട്ടും. ആ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ വെച്ച് ഒരു കിലോയ്ക്ക് കിട്ടും. അപ്പോൾ എൻ്റെ ഇതൊക്കെ ഒരു നാല് കിലോയൊക്കെ ഉള്ള ദുരിയാനുണ്ടായിരുന്നു. പിന്നെ മംഗോസ്റ്റിനാണെങ്കിലും വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് ഇപ്പയുണ്ട്. പിന്നെ ഒരു പത്ത് മുപ്പത് അവോക്കാഡോ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ കായ്ക്കാറായി വരുന്നേ ഉള്ളൂ.
ഈ ദുരിയാൻ എത്ര വർഷമായി മരം നട്ടിട്ട്?
ദുരിയാൻ മരം നട്ടിട്ട് ഒരു അഞ്ച് വർഷം.
എത്ര വർഷമായപ്പോൾ ഇത് കായ്ച്ചു?
കഴിഞ്ഞ വർഷം അത് കായ്ച്ചത് തന്നെ. അല്ല, ഈ ഈ വർഷം ഈ വർഷം നാല് അഞ്ച് വർഷം കഴിച്ചു കായ്ച്ചു.
ഏകദേശം എത്ര കായ ഉണ്ടായിരുന്നു?
അതിനകത്തൊരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കായ ഉണ്ടായിരുന്നു. അവസാനമായപ്പോൾ കുറച്ചൊക്കെ പൊഴിഞ്ഞൊക്കെ പോയി. അവസാനം ഒരു പത്ത് കായ കിട്ടി. അത് ഈ പറയുന്ന ഒരു മൂന്നര കിലോ നാല് കിലോ വെച്ച് ഒരു കായ ഉണ്ടായിരുന്നു.
അത് ഈ പൊളിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ എത്ര ഇതുണ്ടായിരുന്നു അങ്ങനെ നോക്കി.
നാല് നാല് തള്ള് അത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ
അപ്പോൾ കിലോയ്ക്കാണ് ഇവിടെ അതിന് വില കിട്ടുന്നത് അല്ലേ?
വില കിട്ടുന്നത്. പിന്നെ തന്നെ വേറെ ചെറിയ ടൈപ്പും ഉണ്ട്. അതിന് ഇച്ചിരി ടേസ്റ്റ് കൂടുതലുണ്ടാവും. അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്. പിന്നെ വിറ്റ് പോകാൻ എളുപ്പം ചെറുതാണ്. ഇപ്പം നാല് കിലോ വെച്ച് ആയിരം രൂപ എന്ന് പറയുമ്പോൾ ഒരാൾ എടുത്തുകൊണ്ട് പോകില്ല. ചെറുതാകുമ്പോൾ നമുക്ക് വിറ്റ് പോകാൻ എളുപ്പമുണ്ട്.
അപ്പോൾ അവിടെ ഹൈറേഞ്ചിൽ ഞങ്ങളുടെ മേഖലയിലൊക്കെ ഉള്ളത് ഈ അവരൊരു എണ്ണത്തിന് അഞ്ഞൂറ് രൂപ എന്ന വിലയ്ക്കാണ് വിൽക്കുന്നത്. അത് ഇപ്പോൾ ഇവിടെ അത് കുറച്ചുകൂടി വലുതായതുകൊണ്ട് തൂക്കി ഇത്ര രൂപ എന്നുള്ള രീതിയിൽ വിൽക്കുന്നത് അല്ലേ?
അതെ അതെ. പിന്നെ അവോക്കാഡോ ആണെങ്കിലും നല്ല വ്യാപകമായിട്ട് ആൾക്കാർ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഗുണങ്ങൾ കൂടുതലുള്ളതുകൊണ്ട്. ഇപ്പം ഞാനൊക്കെ ആണെങ്കിലും എവിടെയെങ്കിലും കിട്ടി കഴിഞ്ഞാലും മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നിട്ടാണെങ്കിലും നമ്മളത് ഷേക്ക് കണക്ക് അടിക്കുകയോ അല്ലെങ്കിൽ സാലഡ് ഉണ്ടാക്കും, അങ്ങനെയൊക്കെ കഴിക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ രാവിലെ ഒരു ഷേക്ക് കഴിച്ചാൽ പിന്നെ അന്ന് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അത്ര നമുക്ക് ഹെൽത്തിയാണത്.
ഈ കമുക് കൃഷി ചെയ്തിരിക്കുന്നത് പഴയ കൃഷി തന്നെ നിലനിർത്തി പോകുന്നതാണോ അത് പുതുതായിട്ട് കൃഷി ചെയ്തിട്ടുണ്ടോ?
അല്ല, പഴയ കൃഷിയാണ്. എൻ്റെ ഫാദറുള്ള കാലം തൊട്ടുള്ള കൃഷിയാണ്. അപ്പോൾ അന്ന് നമ്മുടെ പണ്ട് നമ്മുടെ നാട്ടിൽ മുഴുവൻ കവുങ്ങും കൊടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം പോയി, മണ്ണിൻ്റെ പല ഓഫീസെല്ലാം പോയി. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് റബ്ബറാണ് കയറി വരുന്നത്. പിന്നെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ, ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ, ഇങ്ങനെ പുതിയ പുതിയ കൃഷികളും കാര്യങ്ങളും കാണാനൊക്കെ പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നമ്മൾ കോഴിക്കോട് സൈഡ് അങ്ങോട്ടൊക്കെ തിരുവമ്പാടി ഭാഗത്തൊക്കെ പോയപ്പോൾ അവിടെ പാടത്തൊക്കെ നല്ല അടയ്ക്ക വിളഞ്ഞിങ്ങനെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ മംഗളാന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ അങ്ങനെ കണ്ടു കഴിയുമ്പോൾ എന്തുകൊണ്ട് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം വീണ്ടും എന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് മംഗലാപുരം പോയി അങ്ങനെ അടയ്ക്ക കൊണ്ടുവന്ന് പാകി മുളപ്പിച്ചൊക്കെ അന്നത്തെ കാലത്ത് ഇങ്ങനെ വെച്ച് കയറി വന്ന ആ നിൽക്കുന്നതിന് ഇപ്പോഴും നിൽപ്പുണ്ട്. പിന്നെ കവുങ്ങിനുള്ളൊരു ഗുണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കവുങ്ങ് പറഞ്ഞ ഇടയ്ക്ക് നശിച്ചു പോയാലും അവിടെ തന്നെ നമുക്ക് തൈ വെച്ചാലും ഇതിനിടയ്ക്ക് ഇത് വളർന്നു കയറി വരും. അതതിൻ്റെ ഒരു അഡ്വാൻറ്റേജാണത്. അപ്പോൾ നമുക്ക് ഇന്നും നല്ലൊരു ആദായം കവുങ്ങിൽ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ
ഈ കമുക് നമ്മൾ പരിപാലിക്കുമ്പോൾ ഇതിനിപ്പോൾ തുരിശ് അല്ലെങ്കിൽ ബോഡോമിശ്രിതമൊക്കെ തളിച്ചു കൊടുക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടോ?
ഉണ്ട്. ഈ വർഷം അടിച്ചിട്ടില്ല. ഞങ്ങളിത് ഈ പറഞ്ഞ കവുങ്ങും അടങ്ങളും അധികം കൊടുക്കും. അപ്പോൾ അവരാണ് വന്നത് അടിക്കുകയോ ചെയ്യുക. അപ്പോൾ നമ്മളെ പൈസ അഡ്വാൻസ് അങ്ങ് മേടിച്ച് വെച്ചാൽ പിന്നെ നമുക്ക് അതിൻ്റെ പുറം നടക്കേണ്ട കാര്യമില്ല. അവർ പറിക്കുകയോ പറിക്കാണ്ടിരിക്കുകയോ അതാണ് നമ്മൾ നോക്കുന്നത്. അല്ലാണ്ട് ഇതിൻ്റെ പുറകെ നമ്മൾ കൃത്യമായിട്ട് നടക്കുമ്പോൾ സമയത്ത് ചെയ്ത് നടക്കുകയില്ല, നമുക്ക് ലേബേഴ്സിനെ കിട്ടില്ല, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരാണെങ്കിൽ അവരതിൻ്റെ ഉത്തരവാദിത്തം നടത്തിക്കോളും.
എത്രമാത്രം കമുക് ഉണ്ടാവും?
ആ നമുക്കൊരു ആയിരം കവുങ്ങോളും ഉറപ്പുണ്ട് ഉണ്ട് ഉണ്ട്.
അതെല്ലാം ഒരുവിധം പഴയതുപോലെയൊക്കെ ആദായം ഇപ്പോഴും ലഭിക്കുന്നുണ്ടോ?
ആദായം എൻ്റെ പഴയ പോലെ തന്നെ കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ ഓരോ ശരിക്കും പറഞ്ഞാൽ വിലയുടെ വ്യത്യാസവും വേരിയേഷനും അനുസരിച്ച് ഓരോ വർഷവും കഴിഞ്ഞ വർഷം കൊടുക്കണ കാലം കൂട്ടി വിലയ്ക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഇപ്പം അടക്കയ്ക്ക് ഒരുവിധം നല്ല വില ലഭിക്കുന്നുണ്ടല്ലോ.
ഉണ്ടുണ്ട്. ഈ വർഷം മാത്രമാണ് ഇച്ചിരി പിന്നെ കുറഞ്ഞു പോയത്.
പൊതുവെ ഈ കാർഷിക രംഗത്തേക്ക് ഇവിടെ യുവജനങ്ങളൊക്കെ കൂടുതൽ കടന്നു വരുന്നുണ്ടോ?
ഇല്ല, യുവജനങ്ങളെല്ലാം പുറത്തും ഇങ്ങനെ വിദേശത്തൊക്കെ പഠിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ ആൾക്കാർക്ക് ഇപ്പോൾ പഴയ ആളുകൾക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ കാർഷിക രംഗത്തായിട്ട് കൂടുതൽ നിൽക്കുന്നത്.
കൃഷിയിലേക്ക് കൂടുതൽ ആളുകളെ നമുക്ക് എങ്ങനെ ആകർഷിക്കാൻ സാധിക്കുമെന്നാണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
എൻ്റെ ഒരു അഭിപ്രായം കൃഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉൽപ്പന്നത്തിന് വിലയുണ്ടോ? വിലയുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആളുകൾ ഇപ്പോൾ റംബൂട്ടാൻ എന്തുകൊണ്ട് ആൾക്കാർ വയ്ക്കുന്നത്? ഇപ്പോൾ റബ്ബറിന് വില പറഞ്ഞ രണ്ടെന്ന് ഇപ്പോൾ റബ്ബർ വെട്ടിയിട്ടാണെങ്കിലും റംബൂട്ടാനിലേക്ക് മാറും. എന്തിന് വില നമുക്കുണ്ടോ, നമുക്കതിനൊരു അടിസ്ഥാന വില കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ ആൾക്കാർ ഓട്ടോമാറ്റിക്കായിട്ട് അതിലേക്ക് വരും, കൃഷിയിലേക്കും വരും. അതുപോലെ തന്നെ വിദേശത്തൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിലും ഇവിടെ നമുക്ക് എനിക്കറിയാം, എൻ്റെ കസിൻസ് എനിക്കറിയാം ഒന്ന് രണ്ട് പേര് അവർ എഞ്ചിനീയേഴ്സ് ആയിരുന്നു. അവരത് റിസൈൻ ചെയ്തിട്ട് മംഗലാപുരത്തെ സ്ഥലം എടുത്ത് റംബൂട്ടാനും റബ്ബറും ഒക്കെ ചെയ്യണം. അവർക്ക് എനിക്ക് തോന്നുന്നു ഈ വർഷം എനിക്ക് ഒരു പത്ത് നാൽപ്പത്തി അമ്പത് ലക്ഷം രൂപ റംബൂട്ടാൻ തന്നെ വിറ്റിട്ടുണ്ട് അവർ. ചേട്ടനിമാരൊക്കെ ഇപ്പോൾ ഫീൽഡിലായി. ഇതിന് വില അവിടെ റംബൂട്ടാൻ കുറേ സാധ്യത ഇങ്ങനെ ഈ സ്ഥലങ്ങൾ കൂടുതൽ ചീപ്പായിട്ട് കിട്ടാനുള്ളതുണ്ട്. പിന്നെ റബ്ബറാണെങ്കിലും അപ്പം അങ്ങനെയൊക്കെ റബ്ബറിനവർക്ക് നല്ല പൈസ അവിടെ ഈ വർഷം കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ജോലി വരെ വേണ്ടാന്ന് വെച്ചിട്ട് അവരിതിലേക്ക് തയ്യാറായി വരുന്നുണ്ട്.
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
ഞാൻ, വൈഫ്, നാല് കുട്ടികളാണ്. മൂത്ത മോള് മോള് ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ അസിസ്റ്റന്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. രണ്ടാമത്തേത് ഡെലിവറിയിൽ മൂന്ന് കുട്ടികൾ ഒന്നിച്ചുള്ളവരാണ്, മൂന്ന് ആൺകുട്ടികളാണ്. അവരിപ്പോൾ മൂന്ന് പേരും യു കെയിലാണ്. അതിലും ഒരാളുടെ മാരേജ് കഴിഞ്ഞു, മൂത്ത മോളുടെ മാരേജ് കഴിഞ്ഞു.
രണ്ടുപേരും തന്നെ ഇപ്പം നിലവിൽ വീട്ടിലുള്ളൂ.
അതെ, ഞാനും വൈഫ് മാത്രമേ വീട്ടിലുള്ളൂ.
എന്തായാലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
അതെ, സന്തോഷമായിട്ട് മുമ്പോട്ട് പോകുന്നു.
ഈ കൃഷിഭവൻ അതുപോലെ സർക്കാരിൻ്റെ മേഖലയിൽ നിന്നൊക്കെയുള്ള ഈ കാർഷിക മേഖലയ്ക്കുള്ള സഹായങ്ങൾ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടോ?
ഞാൻ അങ്ങനെ കൂടുതൽ അതിൻ്റെ പുറകെ പോകാറില്ല. ഇത് പോയി നമ്മൾ അതിൻ്റെ കൂടെ ആപ്ലിക്കേഷൻ കൊടുത്ത് പിന്നെ അറിവ് അതിൻ്റെ പുറകെ നടന്ന് ഇങ്ങനെ അങ്ങനെ കൂടുതൽ കാര്യങ്ങളൊന്നും അതിന് പോകാറില്ല.
നമ്മുടെ സ്വന്തമായ നിലയ്ക്ക് തന്നെയുള്ള അറിവുകൾ വെച്ച് കൃഷി ചെയ്യുന്നു.
കൃഷി ചെയ്യുന്നു, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് നല്ല നല്ല കൃഷികളുണ്ടെങ്കിൽ സുഹൃത്തുക്കളുടെയും അങ്ങനെയുള്ളവരെ പോയി കാണുകയും ഞങ്ങൾ പരസ്പരം ഡിസ്കസ് ചെയ്യുകയും അങ്ങനെ ചെയ്ത് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വില കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ പുറകെ അന്വേഷിച്ച് നടക്കും, നടന്ന് നമ്മൾ പഠിച്ചു കൊണ്ടുവരും. അതാണ് എൻ്റെ പ്രത്യേകത.
എന്തായാലും ഒത്തിരി സന്തോഷം. പ്രിയ ശ്രോതാക്കളെ, തൊടുപുഴയ്ക്കടുത്ത് കലൂരിലെ മികച്ച സമ്മിശ്ര കർഷകനായ ശ്രീ ജോജോ എ കാരക്കുന്നേലാണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
തൊടുപുഴയ്ക്കടുത്ത് കലൂരിലെ സമ്മിശ്ര കർഷകനായ ശ്രീ ജോജോ എ കാരക്കുന്നേലുമായി ജോഷി തോമസ് നടത്തിയ അഭിമുഖമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിന് പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.